Hello guys, welcome back to our channel. chempaneerpoovinte പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ടി വിയിൽ വരുന്നതിന് മുന്നേ കഥ ചുരുക്കത്തിൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ. അപ്പോൾ അങ്ങനെ വർഷയോട് വരാൻ വേണ്ടി പറഞ്ഞിട്ട് മഹിമ അങ്ങോട്ടേക്ക് പോയി. അതിനുശേഷം വർഷയുടെ ചടങ്ങ് വളരെ ഗംഭീരമായിട്ട് നല്ല ഇതോടുകൂടെ നടക്കുവാണ്. വർഷ ഇങ്ങനെ വരും, ശ്രീകാന്ത് സന്തോഷമാവും. അങ്ങനെ എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ട് വർഷയുടെ ചടങ്ങ് ഫുൾ നടക്കും. വർഷേനെ അവിടെ ഇരുത്തും. ഇരുത്തി കഴിഞ്ഞിട്ട് മാല അവളുടെ എന്താ പറയുക രണ്ടമ്മമാരും കൂടിയിട്ട്, അവളുടെ അമ്മയും ശ്രീകാന്തിൻ്റെ അമ്മയും ചന്ദ്രമതിയും മഹിമയും കൂടിയിട്ട് ഇട്ട് കൊടുക്കും. എന്നിട്ട് മഞ്ഞളൊക്കെ തേച്ചിട്ട് മുഖത്തും കയ്യിലൊക്കെ മഞ്ഞൾ തേക്കും, വെള്ളം കുടയും പൂവിട്ട് കൊടുക്കും. ഇങ്ങനെ കുറേ ചടങ്ങുകളൊക്കെ ഉണ്ട്. എന്നിട്ട് പിന്നെ ചന്ദ്രമതി ചെയ്യും, മഹിമ ചെയ്യും. പിന്നെ ശ്രുതിയോട് വാ ഇങ്ങോട്ട് വാ എന്ന് പറയും. ശ്രുതിയാണെങ്കിൽ ഭയങ്കര ടെൻഷനിലാണ്. അതിൻ്റെ ഇടയ്ക്ക് ശ്രുതി ചോദിക്കുന്നുണ്ട്, നിൻ്റെ അച്ഛൻ എപ്പോൾ വരും, ഈ സമയത്ത് നിൻ്റെ അച്ഛൻ ഉണ്ടാവേണ്ടതാണ്, എപ്പോൾ വരും എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, തൽക്കാലം ചടങ്ങിൽ ശ്രദ്ധിക്കാൻ നോക്ക്, ചടങ്ങല്ലേ നടക്കുന്നത്, ശ്രുതി ചടങ്ങിൽ ശ്രദ്ധിക്കുന്നു ഇങ്ങനെ പറയാണ്. എന്നിട്ട് ശ്രുതി ഭയങ്കര ടെൻഷനിലാണ്. ദാമു ആണെങ്കിൽ സച്ചിയെ എന്താ പറയുക, സച്ചിയോട്ട് അടുക്കുന്നുമില്ല, എങ്ങനെയാണ് അടുപ്പിക്കുക എങ്ങനെയാണ് അടുപ്പിക്കുക എന്ന് ആലോചിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. ഓരോന്നും പറഞ്ഞുകൊണ്ട് അവിടെ ബാക്കിൽ തന്നെ സച്ചിയുടെ ബാക്കിൽ തന്നെ ഇരിക്കുന്നുണ്ട്. രേവതി അവിടെയുണ്ട്. രേവതി ഇങ്ങനെ സ്റ്റേജിൽ കയറാൻ വേണ്ടി സച്ചിയെ വിളിക്കും. പക്ഷെ സച്ചി വരില്ല, ഇല്ല അവിടെ നിന്നോന്നിങ്ങനെ പറയും. എന്നിട്ട് വർഷയുടെ ചടങ്ങൊക്കെ വളരെ ഭംഗിയായിട്ട് ശ്രുതിയോട് ചെയ്യാൻ വേണ്ടി പറയും. ചന്ദ്രമതിക്ക് ചെറിയൊരു നീ ചെറിയൊരു നീരസൊക്കെ ഉണ്ട്. എന്നിട്ട് അങ്ങനെ ശ്രുതി ചെയ്യും. ശ്രുതി ചെയ്തതിന് ശേഷം എല്ലാവരും ചെയ്തതിന് ശേഷം രേവതി ഇങ്ങനെ മാറി നിൽക്കുന്ന കണ്ടിട്ട് നമ്മുടെ വർഷ, രേവതി ചേച്ചി ഇങ്ങ് വാ, എന്താ അവിടെ നിൽക്കുന്നത്, ഇങ്ങോട്ട് വാന്ന് പറയും. അങ്ങനെ രേവതി ഇങ്ങനെ അച്ഛൻ പറയും, എന്താ വർഷ മോളെ വിളിക്കുന്ന കാണുന്നില്ലേ, മോളെ പോകുന്നിങ്ങനെ പറയും. അപ്പോൾ രേവതി സച്ചിയെ വിളിക്കും. സച്ചി വീണ്ടും വരില്ല എന്ന് പറയും. അപ്പോൾ അച്ഛന് മനസ്സിലാവും. എന്നിട്ട് അച്ഛൻ പറയും, മോള് വിളിക്കുന്നില്ലേ, മോള് പോകുമെന്ന് പറയും. അങ്ങനെ രേവതി അവിടെ പോവും. പോയിട്ട് അവിടെ അവിടുത്തെ നിൽക്കും. എന്നിട്ട് രേവതിയാണെങ്കിൽ ചെയ്യാൻ വേണ്ടി ശ്രുതിയോട് ചെയ്യാൻ വേണ്ടി പറയും. പക്ഷേ രേവതിയോട് ചെയ്യാൻ പറയില്ല. വേറെ മറ്റ് രണ്ട് റിലേറ്റീവിന് അവിടെ ഉണ്ട്, അവരോട് ചെയ്യാൻ വേണ്ടി പറയും. അപ്പോൾ രേവതി കാര്യം മനസ്സിലാവും, ചെറിയൊരു സങ്കടമാവുമെങ്കിലും രേവതി അത് കാര്യമാക്കില്ല. അവർ കഴിഞ്ഞതിന് ശേഷം വർഷ തന്നെ രേവതി വിളിക്കും, രേവതി ചേച്ചി ഇങ്ങോട്ട് വാ, ഇങ്ങ് വാ എന്നിങ്ങനെ പറയും. എന്നിട്ട് രേവതി അതൊക്കെ പോയി സന്തോഷത്തിൽ അതൊക്കെ ചെയ്തു കൊടുക്കും. എല്ലാവർക്കും സന്തോഷം, സച്ചിയൊക്കെ ഭയങ്കര സന്തോഷമായിരിക്കും സച്ചിക്കൊക്കെ. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം ശ്രുതി അല്ല വർഷയുടെ കഴുത്തിലെ മാലയൊക്കെ കണ്ടിട്ട് നമ്മുടെ ശ്രുതി ഇങ്ങനെ പറയും, വർഷയുടെ കഴുത്തിൽ നോക്കിയിട്ട് ഒരു അറുപത് എഴുപത് ലക്ഷം ഉണ്ടാവും അല്ലേ വർഷയുടെ മേലേന്നിങ്ങനെ പറയും. അപ്പോൾ ചന്ദ്രമതി ചോദിക്കും, ഏ എങ്ങനെ, അത് അവളുടെ സ്വർണ്ണാഭരണത്തിന് ആഭരണത്തിനെ കുറിച്ചാണ് പറഞ്ഞതെന്ന് പറയും. അപ്പോൾ ചന്ദ്രമതി പറയും, ഇത് ഇവിടുത്തതല്ലേ, ശ്രുതിയുടെ അച്ഛൻ മലേഷ്യയിൽ നിന്ന് കൊണ്ടുവരുന്ന സ്വർണ്ണാഭരണങ്ങളാണ്, അത് കയ്യിലും കഴുത്തിലൊക്കെ നിറഞ്ഞിരിക്കും ശ്രുതിക്ക് എന്നിങ്ങനെ പറയാണ്. അപ്പോൾ ആണല്ലേ. അപ്പോൾ വീണ്ടും ചന്ദ്രമതിക്കും ശ്രുതിക്കും ഒരു സന്തോഷം അങ്ങനെയൊക്കെ പറയുന്നത് കേട്ടപ്പോൾ. എന്നിട്ട് വർഷയുടെ ചടങ്ങൊക്കെ ഇങ്ങനെ കഴിയും. അപ്പോഴത്തേക്കും ശ്രീകാന്ത് വന്നിട്ട് ചോദിക്കും, നമ്മുടെ കല്യാണത്തിന് ആരും ഇല്ലായിരുന്നു, ഇപ്പോൾ കണ്ടില്ലേ എല്ലാവരും ഇല്ലേ, നിനക്ക് സന്തോഷമായില്ലേ, ഹാപ്പി ആയില്ലേ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ വർഷ പറയും, പിന്നെ ഹാപ്പി അല്ലാതെ ഭയങ്കര ഹാപ്പിയാണെന്ന് പറഞ്ഞിട്ട് ശ്രീകാന്തിനും കൂടെ അവൾ മഞ്ഞളിങ്ങനെ തേച്ച് കൊടുക്കും, ജസ്റ്റ് ഒരു കോമഡി പോലെ. എന്നിട്ട് അതവിടെ കഴിയും, ആ ചടങ്ങ് അവിടെ കഴിയും. ഇനി അടുത്തതാരതാ? ശ്രുതിയുടേതാ. ശ്രുതിയാണെങ്കിൽ അവൾക്ക് മഞ്ഞൾ തേച്ച് കൊടുത്തിട്ട് അപ്പം തന്നെ സ്റ്റേജിൽ നിന്ന് ഇറങ്ങിയിരുന്നു ശ്രുതി. എന്നിട്ട് അപ്പോൾ ശ്രുതി ചോദിക്കും, അവളുടെ താലി കണ്ടോ, ഒരു അഞ്ചാറ് പവനെങ്കിലും കാണും, നമ്മുടെ താലിയാണെങ്കിൽ ചെറുതുമാണ്, നിൻ്റെ അച്ഛനിപ്പം അങ്ങനെ വരുമോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ശ്രുതി ശ്രുതി പറയും, എനിക്കറിയില്ല, ഞാനൊന്ന് പോയി റെഡി ആവട്ടെ എന്നിങ്ങനെ പറയും. എന്നിട്ട് ശ്രുതി അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോകും. ശ്രുതി പോകുമ്പോൾ ഇങ്ങനെ മറ്റേ ദാമു അവിടെ ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മുടെ മീരയും കൂടെ ശ്രദ്ധിക്കും, എന്താ നീ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുന്നതെന്നുള്ള രീതിയിൽ ചെയ്യുന്നുള്ള രീതിയിൽ പറയും. ദാമു പറയും, ഓക്കെ ഞാനല്ലേ ഏറ്റോളാം എന്നിങ്ങനെ പറഞ്ഞിട്ട് അങ്ങനെ ശ്രുതിയും മീരയും അങ്ങോട്ടേക്ക് കടന്നു പോകും. ദാമു വന്നിട്ട് ഇങ്ങനെ എങ്ങനെയെന്നുള്ള രീതിയിൽ ഇങ്ങനെ നോക്കുന്നുണ്ട് അവളോട്, മീരയോട് ഇങ്ങനെ ഓക്കെ ഞാനല്ലേ ഏറ്റു എന്നുള്ള കാര്യം പറയും, പക്ഷേ എങ്കിലും എങ്ങനെയെന്നുള്ളത് അവൻ ആലോചിക്കുന്നുണ്ട്. അങ്ങനെ അതവിടെ കഴിയും. പിന്നെ കാണിക്കുന്നത് അപ്പോൾ വർഷയുടെ നല്ല രീതിയിൽ നടന്നല്ലോ. അപ്പോൾ ചന്ദ്രമതിയും രവിയച്ഛനും ശ്രുതിയും കൂടെ അവിടെ നിൽക്കുന്നുണ്ട്. എന്നിട്ട് രവിയച്ഛൻ ചോദിക്കും, വർഷയുടെ ചടങ്ങ് കഴിഞ്ഞിട്ട് ശ്രുതിയുടെ ചടങ്ങ് നടത്താമെന്നല്ലേ നീ പറഞ്ഞിരുന്നത്, ഇപ്പം ചടങ്ങെല്ലാം കഴിഞ്ഞില്ലേ, ഇനി ശ്രുതിയുടെ നടത്താലോ എന്ന് പറയുന്നത്, പിന്നെ എന്തിനാ വെയിറ്റ് ചെയ്യുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ചന്ദ്രമതി പറയുന്നുണ്ട്, ഇനി അവളുടെ അച്ഛൻ ഇനിയും എത്തിയില്ലല്ലോ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ എന്ന് വെച്ചിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതും പറയുന്നുണ്ട്. അപ്പോഴത്തേക്കാണ് ശ്രുതി ഇങ്ങനെ വരും, മാലയൊക്കെ ഇട്ടിട്ട്, വർഷേനെ പോലെ മാലയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ വരും. ചന്ദ്രമതിക്ക് അത് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ. എന്നിട്ടും ചന്ദ്രമതിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന കാര്യം നമ്മുടെ ശ്രുതിക്കും അറിയാം. എന്നിട്ട് ശ്രുതി ഇങ്ങനെ എല്ലാവരും കൂടെ വരുന്നതല്ലേ, അപ്പോൾ നടന്ന് വരും. എന്നിട്ട് അച്ഛൻ്റെ അമ്മേൻ്റെയും അനുഗ്രഹമൊക്കെ വാങ്ങുമെന്നിങ്ങനെ പറയും. അപ്പോൾ രണ്ടാളും കൂടെ അച്ഛൻ്റെ അമ്മേൻ്റെയും അനുഗ്രഹം, രവി അച്ഛൻ്റെയും ചന്ദ്രമതിയുടെ അനുഗ്രഹം വാങ്ങും. അപ്പോഴത്തേക്ക് ശ്രീകാന്ത് വിളിക്കും, വാ ഏട്ടാ ഏട്ടത്തി വാ, നമുക്കൊരു സെൽഫി എടുക്കാമെന്നിങ്ങനെ പറയും. അപ്പോൾ ശ്രുതി അങ്ങോട്ടേക്ക് പോകും, പക്ഷേ ശ്രുതി പോയില്ല. ചന്ദ്രയാണെങ്കിൽ നല്ല നോട്ടം നോക്കുന്നുണ്ട് ശ്രുതി, അപ്പോൾ ഇങ്ങനെ പേടിപ്പിക്കുന്നുണ്ട്. ശ്രുതിക്കത് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ചന്ദ്രമതി ഇങ്ങനെ പറയും, പോയി വേദിയിലിരിക്കുന്ന ഇങ്ങനെ പല്ല് കടിച്ചുകൊണ്ട് പറയും. അപ്പോൾ ശ്രുതി അത് അനുസരിക്കും. എന്നിട്ട് ശ്രുതി അങ്ങോട്ടേക്ക് വേദിയിലേക്ക് പോകും. അപ്പോൾ ശ്രുതി പറയും, അതാ ശ്രുതി അങ്ങോട്ട് പോകുന്നു. അപ്പോൾ ശ്രീകാന്ത് വീണ്ടും പറയാം, സാരമില്ല വാ നമുക്കൊരു സെൽഫിയും കൂടെ എടുക്കാമെന്ന് പറഞ്ഞിട്ട് ശ്രുതി അവിടെ തന്നെ നിൽക്കും കേട്ടോ. ശ്രുതി ആണെങ്കിൽ സ്റ്റേജിൽ പോകും, മീരയും കൂടെ ഉണ്ടാവും. അപ്പോൾ ശ്രുതി ഇങ്ങനെ പറയും, എന്തെങ്കിലും ഒന്ന് നടന്നില്ലെങ്കിൽ രക്ഷപ്പെടില്ല, എന്തെങ്കിലും ഒരു പ്രശ്നം ഇവിടെ നടക്കണമെന്ന് പറയും. അപ്പോൾ മീര പറയും, അതൊന്നും നീ പേടിക്കണ്ട, നിൻ്റെ മുഖത്ത് കുറച്ച് ചിരിയൊക്കെ വരട്ടെ എന്നിങ്ങനെ പറയും. എനിക്കാണ് ടെൻഷൻ അടിച്ചിട്ട് വയ്യാന്നും ശ്രുതി പറയും. എന്നിട്ട് ദാമു അതാ സച്ചിയുടെ അടുത്ത് തന്നെയുണ്ട്, ദാമു ഇപ്പം സച്ചിയെ കുളിപ്പിക്കാൻ വേണ്ടി കൊണ്ടുപോകും, പിന്നെ പ്രശ്നം നടന്നോളും എന്നൊക്കെ പറയാണ്. എന്നിട്ട് നീ ഇപ്പം ചിരിക്ക് എന്നൊക്കെ പറയാണ്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, എങ്ങനെയെങ്കിലും എന്തെങ്കിലും ഒരു പ്രശ്നം നടന്നാലേ എനിക്ക് ഇന്നൊരു രക്ഷയുള്ളൂ എന്ന് പറയാണ്. അങ്ങനെ ശ്രുതി അവിടെ അവിടെ ഇരിക്കും, സീറ്റിലിരിക്കും, സോഫയിലിരിക്കും. അപ്പോൾ എല്ലാവരും കൂടെ വരും. ബാക്കി എന്താ പറയുക, ചന്ദ്രമതിയും രവി അച്ഛനും രേവതിയൊക്കെ കയറും, വർഷയൊക്കെ ഉണ്ടാവും. അങ്ങനെ ശ്രുതിയുടെ ചടങ്ങ് നടത്താൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ശ്രുതിയുടെ മാല ഇങ്ങനെ ഇട്ട് കൊടുക്കും. നമ്മുടെ വർഷ എങ്ങനെയാണോ അവരുടെ കഴിയുന്നത് അതുപോലെ തന്നെ ശ്രുതിയുടെയും ഇട്ട് കൊടുക്കും. ചന്ദ്രമതി ഇങ്ങനെ, ചന്ദ്രമതിയല്ലേ ഉള്ളൂ, അപ്പോൾ ചന്ദ്ര ചന്ദ്രമതിയും മഹിമയും കൂടെ തന്നെ ശ്രുതിയുടെയും ചെയ്യുക കേട്ടോ. അങ്ങനെ മാല ഇട്ട് കൊടുക്കും. ഇഷ്ടപ്പെടാതെയാണ് ചന്ദ്രമതി ചെയ്യുന്നത് കേട്ടോ. ചന്ദ്രമതിയുടെ മുഖത്തൊരു സന്തോഷവുമില്ല, അത് ശ്രുതിക്കറിയാം. ശ്രുതിയാണെങ്കിൽ ടെൻഷനിലുമാണ്. ബാക്കി എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചന്ദ്രമതി ഇങ്ങനെ നോട്ടം നോക്കും, ശ്രുതിയും അത് കാണും. അപ്പോൾ മാല ഇടുന്നത് വരെയാണ് ഈ മാലയും ഇടും, പിന്നെ മഞ്ഞളും ആക്കും, മഹിമയും ആക്കും. അതുവരെയാണ് ഇന്നത്തെ എപ്പിസോഡുള്ളത് കേട്ടോ. Thank you so much.